Hi all, welcome to Trading Bells. നാളെ നമ്മുടെ ബജറ്റ് ഡേ ആണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു പോസിറ്റീവ് ഡേ ആയിരിക്കട്ടെ എന്ന് നമ്മൾ ആദ്യം തന്നെ ആശംസിക്കുന്നു. ഓക്കെ, അപ്പോൾ നാളത്തേക്കുള്ള നമ്മുടെ വാച്ച് ലിസ്റ്റുകൾ, സ്വിംഗ് ട്രേഡ്സിന് വേണ്ടിയിട്ടുള്ള വാച്ച് ലിസ്റ്റിലേക്ക് നമുക്ക് പോകാം. അതായത് നാളെ ബജറ്റ് ഡേ ആയതുകൊണ്ടിട്ട് സെക്ടറും കൂടെ നമ്മൾ ഒന്ന് കൺസിഡർ ചെയ്തുകൊണ്ടാണ് നമ്മൾ നാളത്തേക്കുള്ള വാച്ച് ലിസ്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ നാളത്തെ ബജറ്റ് ഡേ പ്രമാണിച്ച് അതേ പ്ലസ് അതിൻ്റെ ആ ഒരു മൂവ് ചെയ്യാനുള്ള സ്റ്റോക്കുകളെ പ്ലസ് ടെക്നിക്കലി നമ്മൾ അനാലിസിസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ വാച്ച് ലിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ സ്റ്റോക്കുകൾ ഏതൊക്കെയാണ് എന്നുള്ള കാര്യം നമുക്ക് ആദ്യം തന്നെ നോക്കാം. ഓക്കെ, നമുക്ക് ഫസ്റ്റ് സ്റ്റോക്കിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ ആൻഡ് കൺസ്ട്രക്ഷൻ എന്ന് പറയുന്ന സെക്ടറിൽ നിന്ന് നമുക്ക് നല്ല, അതായത് ആ മേഖലയിൽ നല്ല മുന്നേറ്റം കഴിഞ്ഞ ഒരു 5 വർഷത്തിൽ തന്നിട്ടുള്ള ഒരു സ്റ്റോക്കാണ് IRB infrastructure എന്ന് പറയുന്ന സ്റ്റോക്ക്. ഓക്കെ, അതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഒരു ക്യാൻഡിൽ, നല്ലൊരു ബ്രേക്ക്ഔട്ട് ക്യാൻഡിൽ നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഓർഡിനറി ആയിട്ട് പറഞ്ഞങ്ങ് പോകാം, കാരണം അതിൻ്റെ എൻട്രി ക്രൈറ്റീരിയ കാര്യങ്ങളൊക്കെ നമ്മുടെ പഴയത് തന്നെയാണ്. നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ സ്വിംഗ് ട്രേഡ്സിന് എന്തൊക്കെയാണോ എൻട്രി ക്രൈറ്റീരിയാസ് ഉപയോഗിക്കുന്നത് അതെല്ലാം നോക്കിക്കൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ ഈ ഒരു ടെക്നിക്കലി അനാലിസിസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, സോ നമ്മുടെ ഇവിടെയാണ് നമ്മുടെ എൻട്രി, നമ്മുടെ ക്യാൻഡിൽ നമുക്ക് കിട്ടുന്നത്. ആ എൻട്രി ക്യാൻഡിൽ ഇതുവരെ നമുക്കൊന്ന് ബ്രേക്ക്ഔട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. അതിന് മുമ്പേ സ്റ്റോക്ക് നമുക്ക് താഴേക്ക് പോയിട്ടുണ്ട്. നാളെ അഥവാ നാളെ നമുക്ക് ഈ ഒരു സ്റ്റോക്കിൽ ഒരു എൻട്രി കിട്ടുകയാണ്, ഒരു ഗ്യാപ്പ് അപ്പോ എന്തെങ്കിലും ചെയ്തിട്ട് നമുക്കൊരു എൻട്രി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്റ്റോക്കിൽ നമുക്ക് എൻട്രി ഇനിഷ്യേറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഈ ഒരു സ്റ്റോക്ക് നാളെ കൂടുതലും ബജറ്റ് ഡേ ആയതുകൊണ്ടിട്ട് നമ്മുടെ ടെക്നിക്കൽ അനാലിസിസ് നമ്മുടെ നല്ല ആരുടെ ആണെന്നുണ്ടെങ്കിൽ ടെക്നിക്കൽ അനാലിസിസ് എങ്ങനെ വർക്ക് ചെയ്യും, പഴയതുപോലെ തന്നെ വർക്ക് ചെയ്യുമോ എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല. അതുകൊണ്ടിട്ട് ബജറ്റ് പ്രമാണിച്ചുകൊണ്ട് പഴയ കാലഘട്ടങ്ങളിൽ നടന്ന, പഴയ വർഷങ്ങളിൽ നടന്ന സെയിം കൺസെപ്റ്റ് തന്നെ മുന്നോട്ട് പോകും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. ഓക്കെ, അപ്പോൾ അതുകൊണ്ടിട്ട് IRB infrastructure നിങ്ങളുടെ വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്ത് വെച്ചേക്കുക. ഓക്കെ, അഥവാ നല്ലൊരു എൻട്രി ക്രൈറ്റീരിയ നമുക്ക് ഇതിനോട് അടുപ്പിച്ച് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സ്റ്റോക്കിൽ എൻട്രി ഇനിഷ്യേറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ PNC Infratech. PNC Infratech എന്ന് പറയുന്നത് അതും ഇൻഫ്രാസ്ട്രക്ചർ ആൻഡ് കൺസ്ട്രക്ഷൻ സ്റ്റോക്ക് തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്തിരുന്ന ഒരു സ്റ്റോക്കായിരുന്നു. നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നൊരു 4% ഒരു അപ്പ് മൂവ്മെന്റ് നമുക്ക് ആ സ്റ്റോക്ക് നമുക്ക് ഇന്ന് തന്നിട്ടുണ്ടായിരുന്നു. ഞാനും അതിനകത്ത് സ്റ്റോക്കിൽ എൻട്രി എടുത്തിട്ടുണ്ട്. നമ്മൾ ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. ബജറ്റ് നല്ലതാണ്, നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെയാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു അപ്പ് മൂവ്മെന്റ് നാളെ പ്രതീക്ഷിക്കാം. ഓക്കെ, ഈ സ്റ്റോക്കിൽ എൻട്രി എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻട്രി എടുക്കാവുന്നതാണ്. അതുപോലെ ഒരു 10% നമുക്ക് ഇവിടുന്ന് ഒരു മൊമെന്റം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് സ്റ്റോക്ക് എന്ന് പറയുന്നത് LT ആണ്. LT എന്ന് പറയുന്ന സ്റ്റോക്ക് നമുക്കിവിടെ നല്ലൊരു ക്യാൻഡിൽ, അതായത് ഒരു പിൻബാർ പോലുള്ള ഒരു ക്യാൻഡിൽ നമുക്ക് ഇവിടെ അത്യാവശ്യം വോളിയത്തോടു കൂടി നമുക്ക് തന്നിട്ടുണ്ട്. ഓക്കെ, എത്രത്തോളം നമുക്ക് ഇൻവെസ്റ്റേഴ്സിന് നമുക്ക് ഈ ഒരു സ്റ്റോക്കുകൾ നമുക്ക് റിട്ടേൺസ് തന്നിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് വീഡിയോയുടെ അവസാനം ഞാൻ പറയാം. ഓക്കെ, അങ്ങനെ തന്നെയാണ് ഈ LT എന്ന് പറയുന്ന ഒരു സ്റ്റോക്ക് നമ്മുടെ വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്തത്. ഓക്കെ, ഇതും അത്യാവശ്യം മൂവ് ചെയ്യാനുള്ള ചാൻസസ് കാണുന്നുണ്ട്. ഓക്കെ, ഇതിന്റെ എൻട്രി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ക്യാൻഡിൽ ബ്രേക്ക് ഔട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ഹാഫ് ക്വാണ്ടിറ്റി നിങ്ങൾക്ക് ഇനിഷ്യേറ്റ് ചെയ്യാവുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ സേഫ് ട്രേഡേഴ്സ് ആണ് എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതായത് ഈ ഒരു ക്യാൻഡിലിന്റെ ഹൈ ബ്രേക്ക് ഔട്ട് ചെയ്ത് നിങ്ങൾക്ക് ഒരു ചെറിയ പുൾ ബാക്ക് വരുന്ന സമയത്ത് ഫുൾ ക്വാണ്ടിറ്റി നിങ്ങൾക്ക് ഡിപ്ലോ ചെയ്യാവുന്നതാണ്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ലോവർ ടൈം ഫ്രെയിമിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് ഒരു ഇൻഡ്യൂസ്മെന്റ്, ഒരു ലിക്വിഡിറ്റി എവിടെയാണോ ഫോം ചെയ്യുന്നത് ആ ലിക്വിഡിറ്റി എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻട്രിയിൽ കയറാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടുന്നും ഒരു 10% മൂവ്മെന്റ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്യാൻഡിലാണ് നമ്മൾ ഡേ ക്യാൻഡിലാണ് എപ്പോഴും സ്വിംഗ് ട്രേഡിന് വേണ്ടിയിട്ട് പ്രിഫർ ചെയ്യാറുള്ളത്. ഈ ഒരു ക്യാൻഡിൽ ബ്രേക്ക് ഔട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ അനാലിസിസും കൂടെ നിങ്ങൾക്ക് ഇതിനോടൊപ്പം ചേർത്ത് നിങ്ങൾക്ക് നല്ലൊരു എൻട്രി ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് എൻട്രി ഇനിഷ്യേറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, മൂന്നാമത്തെ സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്കിങ് സെക്ടറിൽ നിന്നാണ്. അതായത് IDBI ബാങ്കാണ്. നമ്മൾ 100-ൽ കുറവുള്ള സ്റ്റോക്കുകൾ സ്വിംഗ് ട്രേഡ്സിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുവരെ നമ്മുടെ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്തിട്ടില്ല. പിന്നെ നാളെ ബജറ്റ് ഡേ ആയതുകൊണ്ടിട്ട് ഈ ഒരു സെക്ടറിൽ നിന്ന് നമ്മൾ എടുത്തിരിക്കുന്ന ഒരു സ്റ്റോക്കാണ്. അത്യാവശ്യം ടെക്നിക്കലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു എൻട്രി പോസിബിൾ ആണ്. ഓക്കെ, അത് ഞാൻ പറയാം. ഈ ഒരു ക്യാനിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വോളിയമുള്ള നല്ലൊരു ബുള്ളിഷ് ക്യാനിലാണ്. ആ ഒരു ബുള്ളിഷ് ക്യാനിൽ ബ്രേക്ക് ഔട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കൊരു ചെറിയ, അതായത് സ്മോൾ ടൈം ഫ്രെയിമിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇൻഡ്യൂസ്മെന്റ് നമുക്ക് ഈ ഒരു ഭാഗത്ത് ഫോം ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഒരു ഇൻഡ്യൂസ്മെന്റ് ഈ ഒരു ഭാഗത്ത് ഫോം ചെയ്തിട്ടുണ്ട്. നാളെ മാർക്കറ്റ് ഈ ഒരു ഇൻഡ്യൂസ്മെന്റ് കവർ ചെയ്യുകയാണെങ്കിൽ, ഈ ഒരു ഇൻഡ്യൂസ്മെന്റ് എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് എൻട്രി ഇനിഷ്യേറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, 5% നമ്മുടെ പഴയതുപോലെ തന്നെ 5% നമുക്ക് SL keep ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇതാണ് നെക്സ്റ്റ് സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റോക്ക് നിങ്ങൾക്ക് വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം പ്രൈസിന് മൂവ് ചെയ്യാനുള്ള സ്പേസും കാര്യങ്ങളും എല്ലാം നമുക്ക് ഈ ഒരു സ്റ്റോക്കിലും ഉണ്ട്. ഓക്കെ, നെക്സ്റ്റ് സ്റ്റോക്ക് എന്ന് പറയുന്നത് PCBL എന്ന് പറയുന്ന സ്റ്റോക്കാണ്. ഓക്കെ, ഈ ഒരു സ്റ്റോക്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ട്രെൻഡ് ലൈൻ ബ്രേക്ക്ഔട്ട് നമുക്ക് ഇവിടെ കിട്ടിയിരുന്നു അല്ലെ? നല്ലൊരു ട്രെൻഡ് ലൈൻ ബ്രേക്ക്ഔട്ട് കിട്ടിയിട്ട് അത്യാവശ്യം ഈ ഒരു ക്യാൻഡിലിൽ നമ്മുടെ റീറ്റെയിലേഴ്സ് ഒരുപാട് പേര് കയറിയിട്ടുണ്ടാവും. ഈ ഒരു ക്യാൻഡിൽ ബ്രേക്ക്ഔട്ട് ചെയ്തു അല്ലെങ്കിൽ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക്ഔട്ട് ചെയ്തു എന്നുള്ള രീതിയിൽ നേരെ തിരിച്ച് നമ്മുടെ ആ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക്ഔട്ട് എടുത്ത റീറ്റെയിലേഴ്സ് എവിടെയാണോ സ്റ്റോപ്പ് ലോസ് വെക്കുന്നത് ആ ഒരു സ്റ്റോപ്പ് ലോസിലേക്ക് നമ്മുടെ ക്യാൻഡിൽ എത്തിയിട്ടുണ്ട്. അതായത് ഒരു റീടെസ്റ്റ് പോലെ നമ്മുടെ ഈ ട്രെൻഡ് ലൈനിലേക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്മോളർ ടൈം ഫ്രെയിമിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഇൻഡ്യൂസ്മെന്റ് ഫോമായി കിട്ടിയിട്ടുണ്ട്.
ഒരു 1 അവറിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പോയിന്റിൽ നമുക്കൊരു ഇൻഡ്യൂസ്മെന്റ് ഫോം ആയിട്ടുണ്ട്. ഈ ഒരു ഇൻഡ്യൂസ്മെന്റ് കളക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വീണ്ടും മുകളിലേക്ക് എൻട്രി ഇനിഷ്യേറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, സോറി, വീണ്ടും മുകളിലേക്ക് നിങ്ങൾക്ക് ഇവിടുന്ന് എൻട്രി ഇനിഷ്യേറ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ പതിവ് പോലെ തന്നെ 5% SL, 10%-നോട് അടുത്ത് പിവട്ട് ഏതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിവട്ടും കൂടെ കൺസിഡർ ചെയ്തുകൊണ്ടിട്ട് നിങ്ങൾക്ക് ടാർഗറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് ലാസ്റ്റ് വരുന്ന ഒരു സ്റ്റോക്ക് എന്ന് പറയുന്നത് KNR construction ആണ്. KNR construction എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടെക്നിക്കലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം അത്ര നല്ല അടിപൊളി എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നില്ല. ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ ലാസ്റ്റിലത്തേക്ക് മാറ്റി നിർത്തിയത്. പിന്നെ എന്തുകൊണ്ട് നമ്മുടെ വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൺസ്ട്രക്ഷൻ അല്ലെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ ആ ഒരു സെക്ടർ നല്ല രീതിയിൽ അപ് മൂവ്മെന്റ് തരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പിന്നെ അതുകൂടാതെ നമ്മുടെ അത്യാവശ്യം സ്റ്റോക്കുകൾ ഫൈൻഡ് ഔട്ട് ചെയ്ത സമയത്ത് ടെക്നിക്കലി വേറെ സ്റ്റോക്കുകളിൽ ഒന്നിലും നമുക്ക് എൻട്രി ക്രൈറ്റീരിയാസ് കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടുന്നില്ല. ഓക്കെ, കാരണം 2-3 ദിവസമായിട്ട് സ്റ്റോക്കുകൾ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബജറ്റ് ആണ് എന്ന് കരുതി നമുക്ക് ഫുള്ളി ടെക്നിക്കലി അല്ലാത്തുള്ള സ്റ്റോക്കുകൾ നമ്മൾ എടുക്കുന്നത് റിസ്ക്കിയാണ്. ഓക്കെ, അതുകൊണ്ടിട്ടാണ് അത്യാവശ്യം ഫണ്ടമെന്റലി, അതായത് ബജറ്റ് ഡേയിൽ അത്യാവശ്യം ഉയരാനുള്ള സാധ്യതയും പ്ലസ് ടെക്നിക്കലിയും കൂടി നമ്മൾ വെച്ചുകൊണ്ടിട്ട് നമ്മുടെ സ്റ്റോക്കുകൾ നമ്മൾ വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്തപ്പോൾ നമുക്ക് ഇത്രയും സ്റ്റോക്കുകളാണ് കിട്ടിയത്. ഈ KNR construction നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പും കൂടെ ഒന്ന് ഫോളോ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇതിനകത്തിൽ നാളത്തെ മൂവ്മെന്റ്, അതായത് നാളെ ബജറ്റ് ഡേ ആണ്, നാളത്തെ മൂവ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് എവിടെയെങ്കിലും ഒരു നല്ലൊരു ലിക്വിഡിറ്റിയോ നമ്മുടെ ബാക്കിയുള്ള ക്രൈറ്റീരിയാസ് എല്ലാം ഓക്കെ ആകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഷുവറായിട്ടും നമ്മുടെ ടെലഗ്രാം ചാനലിൽ നമ്മളത് അപ്ഡേറ്റ് ചെയ്യും. നമ്മൾ എൻട്രി എടുക്കുന്നതിന് മുമ്പേ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. ഒരു എക്സ്ട്രാ കൺഫർമേഷൻ എന്നുള്ള നിലയിലേക്ക് നിങ്ങൾക്ക് അതും കൂടി നോക്കിക്കൊണ്ട് നിങ്ങൾക്ക് എൻട്രി ഇനിഷ്യേറ്റ് ചെയ്യാവുന്നതാണ്. അതുകൊണ്ടിട്ട് KNR construction നിങ്ങളുടെ വാച്ച് ലിസ്റ്റിലേക്ക് ഇടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാടിക്കയറി നാളെ രാവിലെ തന്നെ എൻട്രി ഇനിഷ്യേറ്റ് ചെയ്യുന്നത് ഒന്ന് സൂക്ഷിച്ച് ചെയ്യുക. നിങ്ങളുടെ അനാലിസിസ് മാക്സിമം അതിനകത്തിൽ, ഇതിനകത്തിലെന്നല്ല, നിങ്ങളുടെ എല്ലാ ഇപ്പം നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന 5 സ്റ്റോക്കുകളിൽ നിങ്ങൾ ഏതിലെടുത്താലും നിങ്ങളുടെ അനാലിസിസും കൂടെ വെച്ച് വേണം നിങ്ങൾ എൻട്രി എടുക്കാൻ. കാരണം എന്നാൽ മാത്രമേ എൻട്രി എടുക്കുന്ന ആൾക്ക് നമ്മൾക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവുള്ളൂ. ഓക്കെ, ഈ KNR construction നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 168% കഴിഞ്ഞ 5 വർഷങ്ങളിൽ നമുക്ക് റിട്ടേൺ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്ത് ഇൻവെസ്റ്റേഴ്സിന് നൽകിയിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ടിട്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റോക്ക് നമ്മുടെ വാച്ച് ലിസ്റ്റിലേക്ക് ഒന്ന് ആഡ് ചെയ്തതും. ഓക്കെ, അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്തിരിക്കുന്ന വേറൊരു സ്റ്റോക്കാണ് LT. LT ആണെന്നുണ്ടെങ്കിൽ ഒരു 149% നേട്ടം നിക്ഷേപകർക്ക് കഴിഞ്ഞ 5 വർഷത്തിൽ നൽകിയിട്ടുണ്ട്. ഓക്കെ, അതേപോലെ തന്നെയാണ് ഈ IRB എന്ന് പറയുന്ന IRB infrastructure എന്ന് പറയുന്ന സ്റ്റോക്ക് 644% മുന്നേറ്റം ഇൻവെസ്റ്റേഴ്സിന് നൽകിയിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ടിട്ട് അതേ രീതിയിലുള്ള ഒരു മുന്നേറ്റം നമ്മുടെ ഈ ബജറ്റിന് ശേഷവും നൽകാൻ ചാൻസസ് ഉണ്ട് എന്ന് കണ്ടിരിക്കുന്ന നല്ല സ്റ്റോക്കുകളാണ് നമ്മൾ കുറച്ച് വാച്ച് ലിസ്റ്റിലേക്ക് നമ്മളിപ്പോൾ ആഡ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, പിന്നെ ഒരു കാര്യമേ ഉള്ളൂ പ്രത്യേകം ഓർമ്മിപ്പിക്കാനുള്ളത്. നാളെ നമ്മളുടെ ബജറ്റ് വരുന്ന സമയത്ത് long time capital gain tax ഇപ്പോൾ 10% ആണ് അല്ലേ? അത് ഒന്ന് കൂട്ടുകയാണെങ്കിൽ, അതായത് 15ഓ 20ഓ ആക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ സെക്ടറിലും വലിയൊരു പ്രോഫിറ്റ് ബുക്കിങ് നടക്കാൻ നല്ല ചാൻസ് ഉണ്ട്. ഓക്കെ, റീറ്റെയിലേഴ്സ് പോലും പാനിക് സെല്ലിങ്ങിന് നടത്തുന്ന ഒരു സിറ്റുവേഷൻ കാണാൻ നമുക്ക് മാർക്കറ്റിൽ ചിലപ്പോൾ സാധ്യതയുണ്ട്. അതുകൊണ്ടിട്ട് അതൊന്ന് നല്ല രീതിയിൽ മാർക്കറ്റ് വാച്ച് ചെയ്ത് കൃത്യമായിട്ട് ബജറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞുകൊണ്ടിട്ട് മാത്രം ട്രേഡ് ചെയ്യുക. ഓക്കെ, ബാക്കി പക്ഷം നമ്മുടെ ബഡ്ജറ്റ് മിക്കവാറും കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല ഒരു പോസിറ്റീവ് ബഡ്ജറ്റ് തന്നെ ആയിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, ഇത്തരം ഈ നമ്മുടെ ട്രേഡിംഗ് ബെൽസിൽ നമ്മളിപ്പോൾ ഇന്ന് നൽകിയിരിക്കുന്ന ഈ 5 വാച്ച് ലിസ്റ്റുകളും നമ്മൾ സാധാരണ രീതിയിൽ എല്ലാ ദിവസവും ചെയ്യുന്ന രീതിയിലുള്ള ടെക്നിക്കൽ അനാലിസിസ് മാത്രമല്ല, കഴിഞ്ഞ വർഷങ്ങളിൽ അത്യാവശ്യം നല്ല റിട്ടേൺ നൽകിയിട്ടുള്ള സ്റ്റോക്കുകളാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഓക്കെ, എല്ലാവരും ഈ സ്റ്റോക്കുകളെല്ലാം വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അനാലിസിസ് ചെയ്തിട്ട് നാളെ ഇതിനകത്തിൽ നിങ്ങൾക്കും ട്രേഡ്സ് എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നല്ലൊരു ബജറ്റ് ഡേ ആയിക്കോട്ടെ നാളത്തെ ദിവസം എന്ന് ഞാൻ വീണ്ടും ആശംസിക്കുന്നു. എല്ലാവർക്കും ഹാപ്പി ട്രേഡിംഗ്. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye bye.